കത്തോലിക്ക സഭയിലെ ബൈബിൾ പണ്ഡിതനും അധ്യാപകനും ഗ്രന്ഥകർത്താവും പ്രഘോഷകനുമായിരുന്ന ഫാദർ ഡോക്ടർ മൈക്കിൾ കാരിമറ്റം അന്തരിച്ചു. കരുവഞ്ചാലിലെ സെന്റ് ജോസഫ് ആസ്പത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. താമരശ്ശേരി രൂപതയിലെ കൊളത്തുവയൽ ഇടവകാംഗമായിരുന്നു അച്ഛൻ. കരുവഞ്ചാൽ ശാന്തി ഭവനിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു. ബൈബിൾ കഥകൾക്ക് ചിത്രകഥകളിലൂടെ ആഖ്യാനം നൽകിയ അച്ഛന്റെ സൃഷ്ടികൾ ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഏറ്റവും ലളിതമായ രീതിയിൽ വിശുദ്ധ ഗ്രന്ഥം വിശദീകരിച്ചു തരുന്നതിൽ അച്ഛൻ ഏറെ ശ്രദ്ധ പുലർത്തിയിരുന്നു. തന്റെ മരണം മുന്നിൽ കണ്ട് അച്ഛൻ എഴുതിയ കുറിപ്പുകളും ഏറെ ശ്രദ്ധയാകർഷിക്കുന്നു. അച്ഛന്റെ അവസാനത്തെ കുറിപ്പിങ്ങനെയാണ്: പ്രിയ പിതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് ദിവസമായി കരുവഞ്ചാലിലുള്ള സെന്റ് ജോസഫ് ആസ്പത്രിയിലാണ്. കുറച്ച് മരുന്നുകൾ കഴിക്കുന്നുണ്ട് എങ്കിലും ആരോഗ്യസ്ഥിതിയിൽ വലിയ പുരോഗതി കാണുന്നില്ല. കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാനും പറയാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ സ്വർഗീയ പിതാവിന്റെ അടുക്കലേക്ക് യാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണ് എന്ന് തോന്നിയപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കണം എന്ന് തോന്നി. ഞാൻ നല്ല ഓട്ടം ഓടി ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യം എന്നാൽ കഴിയുന്ന വിധം ചെയ്തു തീർത്തു എന്നാണ് എന്റെ വിശ്വാസം. അതിനുവേണ്ടി എന്നെ ഒരുക്കാനും നയിക്കാനും ദൈവത്തിന്റെ കൃപയുടെ കരങ്ങൾ ജീവിതത്തിലുടനീളം എന്നോടൊപ്പമുണ്ടായിരുന്നു. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ചെയ്തിട്ടുള്ള സഹായങ്ങൾക്കും പ്രോത്സാഹനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈ നിമിഷങ്ങളിൽ ഞാൻ സന്തോഷവാനാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുള്ളതുപോലെ എന്റെ ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. എനിക്ക് ആരോടും പിണക്കമില്ല, എല്ലാവരോടും സ്നേഹവും നന്ദിയും മാത്രമേയുള്ളൂ. ഇനി എന്തു പറയണം എന്നറിയില്ല. സ്വർഗവാതിൽ തുറന്നു കിട്ടാനും പണ്ടൊരിക്കൽ ആത്മാവിൽ അനുഭവിച്ച് you are welcome home എന്ന സ്വർഗീയ സ്വരം ശ്രവിക്കാനും ഞാൻ കാത്തിരിക്കുന്നു. എന്റെ സന്തോഷകരമായ സമാധാനപൂർണമായ യാത്രയ്ക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. സസ്നേഹം, ഫാദർ മൈക്കിൾ കാരിമറ്റം. നമ്മിൽ നിന്നും വേർപിരിഞ്ഞ പ്രിയ വൈദികന് മൈക്കിൾ കാരിമറ്റം അച്ഛന് ആദരാഞ്ജലികൾ.